സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വത്തിക്കനിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. വത്തിക്കനിൽ വത്തിക്കൻ ലൈബ്രറിയിൽ മുസ്ലിം ആളുകൾ കടന്നു വരുമ്പോൾ അവർക്ക് നിസ്കരിക്കുവാൻ വേണ്ടി ഒരു മുറി അനുവദിച്ച് കൊടുത്തിരിക്കുന്നു. ഈ വാർത്തയെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണമാണ് ലോകവ്യാപകമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാഠഭേദത്തിലൂടെ ഒന്ന് രണ്ട് വാക്കുകൾ പറയാമെന്ന് കരുതി, പറയുന്നതിൽ ന്യായമുണ്ടെന്ന് കരുതി. പ്രത്യേകിച്ചും ഈ വാർത്ത ഇൻ്റർനാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തു. മലയാളം ചില ഈ കാത്തലിക്സ് ആയിട്ടുള്ള ചാനലുകൾ, കാത്തലിക്സ് വിശ്വാസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ തന്നെ ഈ വാർത്തയെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അങ്ങനെ വരുമ്പോൾ ഇത് വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ ആസാദിയുടെ ചാനലിൽ കൂടി പാഠഭേദത്തിൽ കൂടി ഒരു ചെറിയ പ്രതികരണം പറയാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് എന്താണ് ഈ വാർത്ത എന്നുള്ളത് ഒന്ന് വ്യക്തതയോടുകൂടെ പറയേണ്ടത് ആവശ്യമാണ്. വാത്തിക്കൻ ലൈബ്രറി ലോകവ്യാപകമായിട്ട് പല ആളുകളും സന്ദർശിക്കുന്ന ഒരു ലൈബ്രറിയാണ്. പ്രത്യേകിച്ച് റിസർച്ചുകളൊക്കെ നടത്തുന്നവർ ഒക്കെ ആ ലൈബ്രറിയിൽ ചെന്ന് പുസ്തകങ്ങൾ റെഫർ ചെയ്യാറുണ്ട്. അങ്ങനെ വാത്തിക്കൻ ലൈബ്രറിയിൽ പലപ്പോഴും മുസ്ലിം മതത്തിൻ്റെ പണ്ഡിതന്മാർ ഇത്യാദി ആവശ്യങ്ങൾക്ക് വേണ്ടി റെഫർ ചെയ്യാനോ പുസ്തകങ്ങൾ വായിക്കാനോ അല്ലെങ്കിൽ വിവരങ്ങൾ ശേഖരിക്കാനോ ഒക്കെ വരാറുണ്ട്. അത് ഒരു പബ്ലിക് ലൈബ്രറി ആയതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവിടെ സ്വീകരണമുണ്ട്. പ്രത്യേകിച്ചും നാം മനസ്സിലാക്കണം, ലോകത്തിലെ വലിയ വലിയ ലൈബ്രറികളിലൊക്കെ ലോകത്തിൻ്റെ മറ്റ് ഭാഗത്തുനിന്ന് റിസർച്ച് നടത്തുന്നവർക്ക് അവർക്ക് എൻട്രി ഉണ്ട്. അവർക്ക് പുസ്തകങ്ങൾ പോയി കാണുവാനോ അല്ലെങ്കിൽ അവിടെ വെച്ചിരിക്കുന്ന പ്രത്യേകമാകുന്ന ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കൾ അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെയുള്ള ഒരു അനുവാദമുണ്ട്. അപ്പോൾ വാത്തിക്കനിലും വാത്തിക്കൻ ലൈബ്രറിയിലും അതിനുള്ള ഒരു അനുവാദമുണ്ട്. മുസ്ലിം പണ്ഡിതന്മാർ അവിടെ പഠിക്കുവാൻ വേണ്ടി വരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുവാൻ വേണ്ടി വരുന്നു, ഇത്തരമുള്ള ഇത്തരത്തിലുള്ള റെഫറൻസുകൾക്ക് വേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ അവർക്ക് നിസ്കാര സമയത്ത്, അവരുടെ മതപരമായ പ്രാർത്ഥനയുടെ സമയത്ത് അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി സ്ഥലം അനുവദിച്ചു കൊടുക്കണമെന്ന് അവരപേക്ഷിച്ചു. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഈ ലൈബ്രറി സ്വീകരിക്കുകയും അല്പം സ്ഥലം അവർക്ക് വേണ്ടി നിസ്കാരത്തിന് വേണ്ടി വേർതിരിച്ച് കൊടുക്കുകയും ചെയ്തു. ഇത് വലിയ വിവാദമായി തീർന്നു. ഈ വാത്തിക്കൻ്റെ അധികൃതർ തന്നെ, അതായത് ഈ ലൈബ്രറിയുടെ അധികൃതർ തന്നെ ഈ വാർത്ത ശരിയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇതൊരു വ്യാജ വാർത്തയൊന്നുമല്ല, ഇത് സത്യമായ വാർത്തയാണ്, അങ്ങനെ സംഭവിച്ചു എന്ന്, അങ്ങനെ അനുവാദം കൊടുത്തിട്ടുണ്ടെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വിവാദമാകാൻ കാരണം എന്താണ്? വാത്തിക്കൻ നമുക്കറിയാം ഒരു സ്വതന്ത്ര രാഷ്ട്രത്തെ പോലെയാണ്, അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ നൂറ് ശതമാനം ക്രിസ്ത്യാനികളുള്ള രാജ്യം എന്ന് വേണമെങ്കിൽ വാത്തിക്കനെ നമുക്ക് വിളിക്കാം. വാത്തിക്കൻ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി, പ്രത്യേകിച്ച് കാത്തലിക് ആ ഒരു വിഭാഗത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥലമായിട്ടാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് കാത്തലിക് വിഭാഗത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് വിളിക്കാവുന്ന പോപ്പിൻ്റെ ആസ്ഥാനമായിരിക്കുന്ന വാത്തിക്കനിൽ അവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ സ്ഥലം അനുവദിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ അതത്ര നല്ലതല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും തീവ്ര വലതുപക്ഷ ഇസ്ലാം ഹോബിയ പിടിച്ച ഇസ്ലാം വിരോധികളുടെ ആശയമൊന്നുമല്ല കേട്ടോ, കാത്തലിക്സ് ആയിട്ടുള്ള ആളുകൾ തന്നെ അഭിപ്രായപ്പെടുന്നത് അത് വേണ്ടായിരുന്നു എന്ന അഭിപ്രായമാണ് അവർക്കെല്ലാവർക്കും ഉള്ളത്. ഒന്ന് രണ്ട് മലയാളം കാത്തലിക് പശ്ചാത്തലത്തിലുള്ള യൂട്യൂബ് ചാനലുകളിൽ നടത്തിയ അഭിപ്രായ സർവേ, അതുപോലെ തന്നെ ചില കമൻറ്റുകൾ ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. ഒരു ചാനലിൽ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ കാത്തലിക് വിശ്വാസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലാണ്, വത്തിക്കൻ ലൈബ്രറിയിൽ നിസ്കാരമുറി അനുവദിച്ചതിനോട് യോജിക്കുന്നുവോ എന്ന് ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റി പോള് അവർ നടത്തുവാനിടയായി തീർന്നു. യോജിക്കുന്നു, യോജിക്കുന്നില്ല, അഭിപ്രായമില്ല, ഇങ്ങനെ മൂന്ന് ഉത്തരങ്ങളാണ് അതിനുള്ളത്. ഞാൻ ഈ സ്ക്രീൻഷോട്ട് എടുത്തത് ഒരു ദിവസം മുമ്പാണ്. നൂറ്റി അൻപത് വോട്ട് അതിനകത്ത് കാണുന്നു. തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആളുകളും പറഞ്ഞു യോജിക്കുന്നില്ല, അഞ്ച് ശതമാനം ആളുകൾ പറഞ്ഞു യോജിക്കുന്നു, മൂന്ന് ശതമാനം ആളുകൾ പറഞ്ഞു അഭിപ്രായമില്ല. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു പോസ്റ്റ് കണ്ടു. ഇത് ഞാൻ വിശ്വസിക്കുന്നു ഇദ്ദേഹം ഒരു കാത്തലിക് പശ്ചാത്തലമുള്ള ആളാണ്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് യൂട്യൂബിൽ തന്നെ. വിശ്വാസികൾ, അതായത് വിശ്വാസികൾ വത്തിക്കനോട് ചോദിക്കുന്ന ചോദ്യമാണ്, വിശ്വാസികൾ പരമ്പരാഗത ലത്തീൻ കുർബാന അർപ്പിക്കാൻ അനുമതി തരുമോ? വത്തിക്കൻ്റെ ഉത്തരം നോ, തരത്തില്ല. മുസ്ലിങ്ങൾ വത്തിക്കനോട് ചോദിക്കുകയാണ്, അല്ലാഹുവിനോട് നിസ്കരിക്കാൻ ഒരു മുറി തരാമോ? വത്തിക്കൻ്റെ ആൻസർ യെസ്, വേണമെങ്കിൽ നിസ്കാര പായും ഒപ്പിച്ചു തരാം. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു പൊതുവികാരമാണ് ഇതൊക്കെ പ്രതിഫലിപ്പിക്കുന്നത്. വത്തിക്കനിൽ ആ ഒരു ലൈബ്രറിയിൽ ഇസ്ലാമിന് നിസ്കാരത്തിന് വേണ്ടി ഇസ്ലാമായിട്ടുള്ള ആളുകൾക്ക് അങ്ങനൊരു സ്ഥലം അനുവദിച്ചു കൊടുത്തത് ഒരു ഒരു തെറ്റായിപ്പോയി എന്നാണ് പൊതുവെ ഈ പറഞ്ഞ കാത്തലിക് വിശ്വാസികളുടെ അഭിപ്രായം. ലോകവ്യാപകമായിട്ടുള്ള ഇൻ്റർനാഷണൽ കാത്തലിക് കമ്മ്യൂണിറ്റി എല്ലാം ആ അഭിപ്രായമുള്ളവരാണെന്ന് ഞാൻ നടത്തിയ ഒരു ചെറിയ ഓട്ട പ്രദർശനത്തിൽ എനിക്ക് മനസ്സിലായി. വാർത്തകളിലൂടെ ഒന്ന് കണ്ണോടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നാൽ ഈ ഒരുപക്ഷെ ലിബറൽ ആശയങ്ങളുള്ളവർ, ഇടത് ആശയങ്ങളുള്ളവർ പറയും ഇതൊക്കെ മതസൗഹാർദ്ദത്തിൻ്റെ ലക്ഷണമല്ലേ, മതസൗഹാർദ്ദം ഇങ്ങനെയൊക്കെയല്ലേ ഊട്ടി ഉറപ്പിക്കുന്നത് എന്നൊക്കെ പറയുമെന്ന് എനിക്ക് എന്താണെങ്കിലും ഈ വാത്തിക്കനെ ഒരു ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആസ്ഥാനം എന്ന നിലയിൽ ഒക്കെ കാണുമ്പോൾ വിശ്വാസപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ഈശോയുടെ അല്ലാത്ത ആരാധനകൾക്കൊക്കെ കൈ കൊടുക്കുന്നത് പോലെയുള്ള നിലപാടുകൾ, അനുവാദം കൊടുക്കുന്നത് പോലെയുള്ള നിലപാടുകൾ ആ ഒരു ആസ്ഥാന നഗരിയിൽ തന്നെ എടുക്കുന്നത് കേവലം കാത്തലിക്സിന് മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ളവർക്കും എന്തോ ഒരു സങ്കടം, ഒരു ദുഃഖം ആ വാർത്തകളൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നു എന്ന് മാത്രം ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, കാരണം നമുക്കെല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടല്ലോ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.